ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് സാധാരണ നമ്മൾ ഉള്ളി കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ തൊലി കളയാറാണല്ലോ പതിവ് അല്ലേ? എന്നാൽ ഈ തൊലി ഉപയോഗിച്ച് നമുക്ക് നല്ല ടിപ്പ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അതാണ് ഇനി പറയുന്നത്. അപ്പോൾ സാധാരണ നമ്മൾ ഈ തൊലി കളയുകയാണ് പതിവ്. അപ്പോൾ ഇനി മുതൽ നിങ്ങളുടെ ചെടികളിൽ നിങ്ങൾ വളർത്തുന്ന ഏത് തരം ചെടിയായിക്കോട്ടെ, കൃഷിയോ അതുപോലെ തന്നെ മുളക്, തക്കാളി, വെണ്ടക്ക, അതുപോലെ പച്ചക്കറികൾ ഏത് തന്നെ ആയിക്കോട്ടെ, അതിലൊക്കെ സാധാരണ കീടങ്ങളും അണുക്കളും ഉണ്ടാകാറുണ്ട്. ഇലയൊക്കെ നന്നായി കുത്തി അതിൻ്റെ ഇതെടുക്കാറുണ്ട്. അപ്പോൾ അതിനൊക്കെ നമുക്ക് വളരെ നാച്ചുറലായി ഒരു സൈഡ് എഫക്റ്റും ഇല്ലാതെ, കുട്ടികൾക്ക് പോലും ശ്വസിക്കുന്നതിനൊരു ബുദ്ധിമുട്ടുമില്ലാതെ കീടനാശിനിയായിട്ട് നമുക്ക് പറ്റുന്ന ഒരു ടിപ്പാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ അതിനായി ഈ തൊലി നമ്മളിങ്ങനെ എടുത്തതിന് ശേഷം ഒരു പാത്രം എടുത്തിട്ട് ഇതുപോലെ തൊലി ഇതിലേക്ക് ഇട്ട് വെക്കുക. സാധാ വെള്ളത്തിൽ കേട്ടോ, കുറച്ച് വെള്ളം അതിലേക്ക് ഒഴിച്ചതിന് ശേഷം ഇങ്ങനെ ഇട്ട് വെക്കുക. ഇത് ഇങ്ങനെ ഇട്ട് വെക്കുന്നത് എല്ലാ തൊലിയും, ഇതിപ്പോൾ ഞാൻ രണ്ട് ഉള്ളിയുടേതാണ് നിങ്ങൾക്ക് കാണിച്ചു തന്നത്. അപ്പോൾ നിങ്ങൾക്കിത് എല്ലാ തൊലിയും എടുക്കാം കേട്ടോ. എല്ലാ തൊലിയും ഇട്ടതിന് ശേഷം ഇതാ ഇതുപോലെ ഇങ്ങനെ ഈ വെള്ളത്തിൽ കുതിർത്ത് വെക്കാം. ഇതൊരു ദിവസം വരെ ഇങ്ങനെ ഈ വെള്ളത്തിൽ കുതിർത്ത് വെക്കണം. നിങ്ങൾക്കിത് തീർച്ചയായും മൂടി വെക്കാം, അല്ലെങ്കിൽ കൊത്തളങ്ങ പോലെയുള്ളവ ആർക്കാം. അതുകൊണ്ട് നിങ്ങൾക്കിത് മൂടി വെച്ച് ഉപയോഗിക്കാം. അതിനുശേഷം പിറ്റേ ദിവസം നിങ്ങൾ ഇതിൻ്റെ തൊലി മാത്രമായി എടുത്ത് ഇതുപോലെ ഇങ്ങനെ വേറെ വെക്കുക. ഇങ്ങനെ വേറെ വെച്ചതിന് ശേഷം ഈ വെള്ളം നിങ്ങളുടെ ചെടികൾക്കൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ കീടങ്ങൾ, പ്രാണികൾ ഇവയൊക്കെ ശല്യങ്ങൾ തീർച്ചയായും നിങ്ങൾക്ക് പോക്കാൻ പറ്റും. കാരണം ഉള്ളിയുടെ സ്മെല്ലും ഉള്ളിയുടെ സത്തും ഈ ഉള്ളിയുടെ തൊലിയിൽ നിന്ന് തന്നെ ധാരാളമായി ഈ വെള്ളത്തിൽ അടങ്ങിയിട്ടുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് നല്ലൊരു കീടനാശിനിയായി നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ പൂക്കളുള്ള ചെടി ആയിക്കോട്ടെ, ഏത് തരം ചെടി ആയിക്കോട്ടെ, അപ്പോൾ നമുക്കിതാ ഇതിൻ്റെ വേരിലും, അതുപോലത്തെ വേരിൽ മാത്രമല്ല കേട്ടോ, അതായത് ഇതുപോലെ ചെടിയുടെ ഇലകളിലൊക്കെ ഒഴിച്ചു കൊടുക്കുക. ഇലകളിൽ വന്നിരിക്കുന്ന പാറ്റ, അതുപോലെ കീടങ്ങളൊക്കെ നിങ്ങൾക്ക് പോക്കാൻ പറ്റും. അപ്പോൾ ഇത് വളരെ നല്ലൊരു ടിപ്പാണ്. ഇത് നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. ഏത് തരം ചെടിയിലും നിങ്ങൾക്കിങ്ങനെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഒരു ദിവസം ഉള്ളി മുറിച്ച വെള്ളം അഥവാ തൊലിയിട്ട വെള്ളം ഒരു ദിവസം മൊത്തം നിങ്ങൾ വെക്കണം. അതിനുശേഷം മാത്രമേ ഇതിൻ്റെ ഉള്ളി അത് തൊലി അതിൽ നിന്ന് പോക്കിയതിന് ശേഷം ഇതുപോലെ ഒഴിച്ചു കൊടുക്കാവൂ. അതുപോലെ തന്നെ മറ്റൊരു ടിപ്പാണ്, ഇതുപോലെ ഉള്ളി കട്ട് ചെയ്യുമ്പോൾ ഇതാ ഈ ഭാഗം മാത്രം കട്ട് ചെയ്യാതെ ഇതിൻ്റെ ഈ ഭാഗത്തുള്ള തൊലി മൊത്തം കട്ട് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇവിടെ നിന്ന് മുറിച്ചെടുക്കാം. അപ്പോൾ കണ്ണിൽ നിന്ന് കണ്ണുനീര് വരുന്ന പല പ്രശ്നങ്ങളും ഉണ്ടാകാറുണ്ട്. അപ്പോൾ നമുക്ക് അതിന് വളരെ നല്ലൊരു റെമഡിയാണ് ഇട്ടത്. പ്രത്യേകിച്ച് ഈ ഭാഗങ്ങളിൽ നിന്നാണ് കണ്ണീർ ഉണ്ടാവാൻ സഹായിക്കുന്നത്. അതായത് ഈ ഭാഗത്തെ സ്മെല്ലാണ് നമുക്ക് കണ്ണീർ ഉണ്ടാകാൻ സഹായിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കണ്ണീര് അധികം പ്രശ്നമുള്ളവർക്ക് നമുക്ക് ഇതാ ഈ ഇങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം ഈ ഭാഗം ലാസ്റ്റ് അഥവാ ഉള്ളിയുടെ ഏറ്റവും അറ്റത്ത് വരുന്ന സമയത്ത് മാത്രം ഇത് നമുക്ക് ഒഴിവാക്കാം. അപ്പൊ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ കണ്ണീര് വരുന്ന പ്രശ്നം നമുക്ക് ഒഴിവാക്കിയെടുക്കാൻ പറ്റും കേട്ടോ.